പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, highest domain sales in the world എന്ന് ഞാനിവിടെ സെർച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മില്യൺസ് ഓഫ് ഡോളറിനാണ് പല ഡൊമൈൻ നെയിമുകളും അഥവാ വെബ് അഡ്രസ്സുകളും വിറ്റ് പോയിട്ടുള്ളതും വാങ്ങിയിരിക്കുന്നതും എന്ന് കാണാൻ സാധിക്കും. അതേപോലെ മാർക്ക് സക്കർബർഗ്, നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ഓണറായ മാർക്ക് സക്കർബർഗ് പോലും കൊച്ചിയിലുള്ള ഒരു പയ്യൻ്റെ കയ്യിൽ നിന്ന് ഡൊമൈൻ നെയിം അഥവാ വെബ് അഡ്രസ്സ് വാങ്ങിച്ചു എന്നുള്ള വാർത്തയാണ് ഇതിനു മുമ്പ് വന്നിട്ടുള്ളത്. ഈ പയ്യൻ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്ക് സക്കർബർഗും അദ്ദേഹത്തിൻ്റെ ടീമും കൂടെ ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ ഫോം ചെയ്യുന്നു. ആ ചാരിറ്റി ഓർഗനൈസേഷൻ്റെ പേരിലുള്ള ഡൊമൈൻ നെയിം ഈ പയ്യൻ 600 രൂപയ്ക്ക് എടുക്കുകയും പിന്നീട് അത് 46,000 രൂപയ്ക്ക് സക്കർബർഗിന് വിൽക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വരുന്നത് വെബ് അഡ്രസ്സുകൾ എന്ന് പറയുന്നത് വളരെ യുണീക്കാണ്. ഇത് സമയത്ത് വാങ്ങിയിട്ടില്ലെങ്കിൽ നമുക്കത് നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. എന്താണ് ഡൊമൈൻ നെയിം, അത് എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം എന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഡൊമൈൻ നെയിം എന്ന് പറയുന്നത് ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള അഡ്രസ്സിനാണ് ഡൊമൈൻ നെയിം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾക്കൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യണം. todaysfresh.com എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് നിർമ്മിക്കണമെങ്കിൽ ഈ ഒരു അഡ്രസ്സ് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് മേടിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഈ ഒരു സ്പെല്ലിംഗ് ഉള്ള പേര് ഒരാൾക്കേ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ പേര് നമ്മൾ കൃത്യസമയത്ത് വാങ്ങിച്ചില്ലെങ്കിൽ ഇത് നഷ്ടപ്പെട്ടു പോവുകയും മറ്റൊരാൾ എടുക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് ഈ പേര് തന്നെ നമുക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഗോഡാഡി എന്ന് പറയുന്ന സൈറ്റിലാണ് നമ്മൾ സെർച്ച് ചെയ്യാൻ പോകുന്നത്. ഗോഡാഡി പോലെ നിരവധി സൈറ്റുകളുണ്ട് ഡൊമൈൻ നെയിംസ് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഗോഡാഡി ഇന്ത്യയിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. ഗോഡാഡി ഇന്ത്യ എന്ന് സെർച്ച് ചെയ്തു, ഗോഡാഡിയുടെ സൈറ്റിലേക്ക് വന്നു. ഇവിടെ നമ്മൾ todaysfresh.com എന്ന് പറയുന്ന പേര് ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും, ഓക്കെ, todaysfresh.com available ആണ്. പക്ഷേ 2,99,000 രൂപയ്ക്ക് വിൽക്കാൻ വെച്ചിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരു പേരിന് ഇത്രയധികം പ്രൈസ് വരുമോ? ഇതാണ് ഡൊമൈൻ നെയിമിൻ്റെ കളി എന്ന് പറയുന്നത്. വളരെ ഡിമാൻഡുള്ള അല്ലെങ്കിൽ ഡിമാൻഡ് ഉണ്ടാകാൻ സാധ്യതയുള്ള പേരുകൾ പലരും നേരത്തെ പർച്ചേസ് ചെയ്ത് റീസെല്ല് ചെയ്യുക എന്നുള്ളതാണ് ഡൊമൈൻ നെയിം സെല്ലിങ്ങിലുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ഡൊമൈൻ നെയിം അഥവാ വെബ് അഡ്രസ്സുകൾ സമയത്ത് വാങ്ങിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടുമെന്നുള്ളതിൽ സംശയമില്ല എന്നുള്ളതാണ്. വാങ്ങിക്കാൻ നമുക്ക് ഗോഡാഡി പോലുള്ള സൈറ്റിൽ ചെന്ന് സെർച്ച് ചെയ്ത് അവൈലബിൾ ആണെങ്കിൽ നേരത്തെ തന്നെ വാങ്ങിക്കുക. അതുപോലെ തന്നെ മറ്റാരെങ്കിലും കൊണ്ട് നമ്മൾ വെബ്സൈറ്റ് നിർമ്മിക്കാൻ ശ്രമിക്കുകയാണെങ്കിലും ഈ ഡൊമൈൻ നെയിം നമ്മുടെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരു വെബ് അഡ്രസ്സ് ആരുടെ പേരിലാണോ അവരായിരിക്കും ആ വെബ്സൈറ്റിൻ്റെ ഓണർ എന്ന് പറയുന്നത്. പല ബിസിനസ് ഓണേഴ്സിനും അറിയാത്തൊരു സംഗതിയാണ് ആ വെബ് അഡ്രസ്സ് നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത്. ഇനി നിങ്ങൾ ആരെങ്കിലും കൊണ്ട് വെബ്സൈറ്റ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡൊമൈൻ നെയിം നിങ്ങളുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാൻ അവരോട് ആവശ്യപ്പെടുക എന്നുള്ളതാണ്. അതുപോലെ ഈ ഡൊമൈൻ നെയിംസ് നമ്മൾ നല്ല പേരുകൾ നമുക്ക് കണ്ടെത്തി വാങ്ങിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് സെല്ല് ചെയ്യാനുള്ള വെബ്സൈറ്റുകളുമുണ്ട്. ഇപ്പോൾ ഗോഡാഡിയുടെ കേസിൽ തന്നെയാണെങ്കിൽ ഗോഡാഡി ഓപ്ഷൻസ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഗോഡാഡി ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലേലം വിളി എന്നാണ് ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗോഡാഡി ഓപ്ഷൻസിൽ വന്ന് നമ്മൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ഡൊമൈൻ ലിസ്റ്റ് ചെയ്ത് ലോകം മുഴുവൻ നമുക്ക് വിസിബിലിറ്റി കൊടുത്തുകൊണ്ട് സെല്ല് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഗോഡാഡി ഓപ്ഷനകത്ത് പലരും സെല്ല് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഡൊമൈൻ നെയിം വെബ് അഡ്രസ്സുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം oyx.com. Okay, ഇതേപോലെ പ്രൈസ്, ആൾക്കാർ പ്രൈസ് പറഞ്ഞിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു സൈറ്റാണ്. അതേപോലെ തന്നെ flippa.com എന്ന് പറയുന്ന മറ്റൊരു സൈറ്റുണ്ട്. ഇതിലൂടെയും നമുക്ക് ഡൊമൈൻ നെയിമുകളും അതുപോലെ തന്നെ വെബ്സൈറ്റുകളും മൊബൈൽ ആപ്ലിക്കേഷനും ഒക്കെ നമുക്ക് സെല്ല് ചെയ്യാൻ സാധിക്കുന്ന സൈറ്റാണ് flippa.com എന്ന് പറയുന്ന സൈറ്റാണ്. സോ ഈ സൈറ്റിലൂടെ എല്ലാം നമുക്ക് ഡൊമൈൻ നെയിമുകളൊക്കെ സെല്ല് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഡൊമൈൻ നെയിം സെല്ലിംഗ് എന്ന് പറയുന്നത് നല്ലൊരു ബിസിനസ്സാണ്. നല്ല പേരുകൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ആ പേരുകൾ നമ്മൾ പർച്ചേസ് ചെയ്തിടുക. എന്നിട്ട് അത് മാക്സിമം വിസിബിലിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഗോഡാഡി ഓപ്ഷൻസ്, ഫ്ലിപ്പ പോലുള്ള സൈറ്റുകളിൽ ലിസ്റ്റ് ചെയ്യുക. നമുക്കതിൽ നിന്ന് ഇൻകം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്തിറങ്ങാനുള്ള ധൈര്യവുമുണ്ട്. അതുപോലെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഡൊമൈൻ ഫ്ലിപ്പിംഗ് അഥവാ ഡൊമൈൻ സെല്ലിംഗ് ആൻഡ് ബൈയിങ് എന്ന് പറയുന്ന ബിസിനസ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതേപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട 2 മണിക്കൂർ സൗജന്യ ക്ലാസ് പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you. Have a nice day.